നമസ്കാരം. ഇസ്രായേൽ എന്ന രാജ്യം പിറന്നു വീണതിൻ്റെ പിറ്റേ ദിവസം മുതൽ ആയുധം കയ്യിലെടുക്കേണ്ടി വന്ന ഒരു ജനതയാണ് എന്ന് മുൻ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ വരെ അവർക്ക് ആയുധം താഴെ വെക്കേണ്ടി വന്നിട്ടില്ല. താഴെ വെച്ചാൽ ഇസ്രായേലും കാണില്ല, പിന്നെ ജൂതനും കാണില്ല. ഈ നീണ്ട പതിറ്റാണ്ടുകൾ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളുടെ ഇടയ്ക്ക് ഒരുപാട് കണക്കുകൾ അവർക്ക് പല രാജ്യങ്ങളോടും വീട്ടാനായിട്ടുണ്ട്. പക്ഷേ അവർക്കൊരവസരം വന്നപ്പോൾ അവർ കൃത്യമായും എണ്ണിപ്പറഞ്ഞ് തന്നെ ആ രാജ്യങ്ങളോടൊക്കെ കണക്ക് തീർക്കുന്ന ഒരു കാഴ്ചയെ നമ്മൾ കാണുകയുണ്ടായി. 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് കാണിച്ച തെമ്മാടിത്തരത്തിൻ്റെ അനന്തരഫലമായിട്ട് ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങി. ആദ്യം ഹമാസിനെ, അതിനിടയ്ക്ക് ഹിസ്ബുള്ളയെ, പിന്നീട് എന്താ പറയുക ലെബനനിൽ, യമനിൽ, സിറിയയിൽ, ഇറാനിൽ, ഏറ്റവും ഒടുവിലായിട്ട് ഖത്തറിൽ. അതിനിടയ്ക്ക് മൂപ്പിച്ചുകൊണ്ട് നിന്ന തുർക്കിയുടെ എർദോഗനുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എർദോഗന് മനസ്സിലായി പണി പാളും, പണി കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ എർദോഗൻ നൈസായിട്ട് അങ്ങ് മുങ്ങിക്കളഞ്ഞു. ഒന്ന് ഓർത്തു നോക്കുക, സൗദിക്കെതിരെയില്ല, UAEക്കെതിരെയില്ല. ഇവർ അടിച്ച രാജ്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇസ്രായേൽ കയറി അടിച്ച രാജ്യങ്ങളെ ഒന്ന് നോക്കുക. Palestine, Yemen, Lebanon, Syria, Iran, ഏറ്റവും ഒടുവിലായിട്ട് ഖത്തർ. ഇതിനെയൊക്കെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഈ രാജ്യങ്ങളെല്ലാം തീവ്രവാദ സംഘടനകൾക്ക് പാലൂട്ടുന്ന രാജ്യങ്ങളാണ്. അവർക്ക് വെള്ളവും വളവും ഫണ്ടും എല്ലാം കൊടുക്കുന്ന രാജ്യങ്ങളാണ്. അത് ഖത്തറാണെങ്കിലും ശരി, സിറിയ ആണെങ്കിലും ശരി, യമൻ ആണെങ്കിലും ശരി, ലെബനോൻ ആണെങ്കിലും ശരി, ഇറാൻ ആണെങ്കിലും ഒക്കെ പല പല പേരിൽ അറിയപ്പെടുന്ന തീവ്രവാദ സംഘടനകളിലൊക്കെ ഈ നിലങ്ങളാണ്. എന്നാൽ സൗദിയിലോ UAEയിലോ നമ്മുടെ ഇവിടെയുള്ള PFIയോ SDPI പോലൊരു സംഘടനയ്ക്ക് പോലും അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. SDPI എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആ പാർട്ടിയുടെ ഒരു സംഘടന, ഒരു ഘടകം UAEയിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് 7 തവണയാണ് അവർ ശ്രമിച്ചത്. 7 തവണയും അവർ റിജക്റ്റ് ചെയ്ത് കളഞ്ഞു. അവരുടെ രീതിയിൽ അന്വേഷണം നടത്തും. അപ്പോൾ ഈ സംഘടന ശരിയല്ല എന്ന് കണ്ടിട്ട് പല പേര്, നമ്മളിവിടെ കാണുന്ന SDPI എന്നുള്ള പേരൊന്നുമല്ല, വേറെ പേരിൽ അവിടെ രജിസ്റ്റർ ചെയ്യാൻ നോക്കിയിട്ടും അവർ അന്വേഷണ വിധേയമായിട്ട് സമ്മതിച്ചില്ല. അതേപോലെ തന്നെ സൗദിയിൽ നടപ്പില്ല. സൗദിയിൽ പലസ്തീന് വേണ്ടിയിട്ട് അവരുടെ പലസ്തീൻ പതാകയും ഉയർത്തിക്കൊണ്ട് ഒരു പ്രതിഷേധം നടത്താൻ അവർ സമ്മതിക്കില്ല. UAEയിലൊന്നും സമ്മതിക്കില്ല. ഇവരൊക്കെ പരസ്യമായിട്ട് തന്നെ തീവ്രവാദ സംഘടനകൾക്കെതിരെ നിലപാടെടുക്കുന്ന രാജ്യങ്ങളാണ്. അവരുമായിട്ടൊന്നും ഇസ്രായേലിന് ഒരു പ്രശ്നവുമില്ല, ഇപ്പോഴും പ്രശ്നമില്ല. ഇപ്പോഴും ഖത്തറിൽ കയറി അടിച്ചത് തീർച്ചയായിട്ടും അമേരിക്കയ്ക്കറിയാം, അതേപോലെ തന്നെ സൗദിക്കും അറിയാം. സൗദിയുടെയൊക്കെ അറിവോടുകൂടി തന്നെയായിരിക്കാം ഒരുപക്ഷെ ഖത്തറിൽ കയറി അടിച്ചത്. ഈ ഇസ്രായേൽ അടിച്ച രാജ്യങ്ങൾക്കൊക്കെ ആ ഒരു പ്രത്യേകതയുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം ഒന്നെടുത്തു നോക്കാം. ഇന്ത്യക്ക് ഒരു കടം ബാക്കിയുണ്ട്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ കടത്തിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. പല കാലങ്ങളായിട്ട് അവർ കടം വീട്ടാനുണ്ടായിരുന്നതെല്ലാം ഒരവസരം കിട്ടിയപ്പോൾ അവർ കൊടുത്തു. ഏറ്റവും ഒടുവിലായിട്ട് ഖത്തറിനിട്ട് കൊടുത്തു, ഇറാനിട്ട് കൊടുത്തു, സിറിയക്കിട്ട് കൊടുത്തു, യമനിട്ട് കൊടുത്തു. തുർക്കി മാത്രമാണ് ഓടി രക്ഷപ്പെട്ടത്. യഥാർത്ഥത്തിൽ തുർക്കിയോട് കടം വീട്ടാനുള്ളത് ഇസ്രായേലല്ല, നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യക്കൊരു കടം തുർക്കിയായിട്ട് ബാക്കിയുണ്ട്. ഇത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പാകിസ്ഥാന് വേണ്ടിയിട്ട് തുർക്കി ഡ്രോണുകൾ ഇറക്കി കൊടുത്തു. ഡെമ്മി ഡ്രോണുകളും മറ്റുമൊക്കെ അവർ ഇങ്ങോട്ടേക്ക് നമ്മുടെ അതിർത്തിയിലേക്കൊക്കെ വിട്ടിരുന്നു. കാര്യം ആയുധമില്ലാതെ കുറേ ഡെമ്മി ഡ്രോണുകൾ നമ്മുടെ S-400 അതേപോലെ തന്നെ നമ്മുടെ ആകാശം മറ്റുമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വെച്ചിട്ട് അടിക്കും. ഇതൊക്കെ വലിയ ചിലവുള്ള ആയുധങ്ങളാണ്. ഇത് ഡെമ്മി ആയിരിക്കും വരുന്നത്. അപ്പോൾ അതിനെ അടിക്കുമ്പോൾ അവർ വളരെ കുറച്ച് പണം ചിലവോടുകൂടി സംഗതികൾ വിട്ടിട്ട് നമ്മളെ കബളിപ്പിച്ചിട്ട് നമ്മുടെ ഒരുപാട് കോടികൾ തുലയ്ക്കാനുള്ളൊരു പരിപാടിയായിരുന്നു. ആ കൂട്ടത്തിൽ ഒറിജിനലായിട്ടുള്ള സാധനങ്ങളുമുണ്ട്. പക്ഷേ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മനസ്സിലാവുകയും ഇതിൻ്റെ പിന്നിൽ ഇവന്മാരാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയൊക്കെ ചെയ്തതാണ്. അങ്ങനെ നമ്മളെ പിന്നിൽ നിന്ന് കുത്താൻ വേണ്ടിയിട്ട് തുർക്കി ഒന്ന് ശ്രമിച്ചു നോക്കിയാണ്. ആ ഒരു കടം നമുക്ക് ബാക്കിയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, അതിനുശേഷം നമ്മുടെ പ്രധാനമന്ത്രി സൈപ്രസ് എന്ന് പറഞ്ഞൊരു കുഞ്ഞു രാജ്യമുണ്ട്. അവിടെ നിന്നും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും പോയിട്ടില്ലാത്ത സ്ഥലങ്ങളാണ്. അവിടെ പോകുന്നു, അവിടുത്തെ പ്രധാനമന്ത്രിമാരുമായിട്ട് അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ട് കാണുന്നു. അതേപോലെ തന്നെ അർമേനിയ എന്ന് പറഞ്ഞ രാജ്യമുണ്ട്, ഗ്രീസ്, ഇതൊക്കെ തുർക്കിയുമായിട്ട് ശത്രുതയുള്ള രാജ്യങ്ങളാണ്. ഇപ്പോൾ ഇടയ്ക്ക് അസർബൈജാൻ എന്ന് പറഞ്ഞ രാജ്യത്തിന് വേണ്ടിയിട്ട് തുർക്കി അവർക്ക് ആയുധങ്ങൾ കൊടുക്കും, അവരും അർമേനിയയായിട്ടുള്ള പ്രശ്നമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പിനാക്ക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൾട്ടി റോക്കറ്റ് ലോഞ്ചറുണ്ട്. അതൊക്കെ ഇതിനകം തന്നെ ഈ അർമേനിയയ്ക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. പിന്നീട് ഈ ബ്രഹ്മോസുമായിട്ടുള്ള ഡീല് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഒരുപക്ഷെ ഗ്രീസിനും കൊടുക്കും, ഈ പറയുന്ന പോലെ കുഞ്ഞു രാജ്യമായിട്ടുള്ള സൈപ്രസിനൊക്കെ കൊടുക്കും. അപ്പോൾ ഭാവിയിൽ ഇസ്രായേലാണോ ഇന്ത്യയാണോ ഇവനിട്ടൊക്കെ അടിച്ചത് എന്ന് അവർക്ക് പിടികിട്ടാത്ത രീതിയിൽ തീർച്ചയായിട്ടും തുർക്കിക്കിട്ടൊരു പണി കൊടുക്കാനുള്ള, പണി കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം നരേന്ദ്രമോദി അങ്ങനെ ഒരു കാര്യവും മറക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഇന്ന് ലോകത്ത് പറഞ്ഞാൽ പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യം രണ്ടേ രണ്ട് രാഷ്ട്ര തലവന്മാരേ ഉള്ളൂ. അത് മോദിയും പിന്നൊന്ന് ബെഞ്ചമിൻ നെതന്യാഹുവാണ്. നമ്മൾ നരേന്ദ്രമോദി അത് ഒന്നിലധികം തവണ കാണിച്ചു കഴിഞ്ഞു. ഉറിയിൽ അവർ ഭീകരാക്രമണം നടത്തിയപ്പോൾ നമ്മൾ ആദ്യത്തെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. അത് ആകാശമാർഗമല്ലായിരുന്നു, കരമാർഗമായിരുന്നു. പിന്നീട് പുൽവാമയിൽ നടന്നതിനും തിരിച്ചടി കൊടുത്തു. അതിനുശേഷം ഏറ്റവും ഒടുവിലായിട്ട് പഹൽഗാമിൽ നടന്നതിനും തിരിച്ചടി കൊടുത്തു. ഈ സംഭവമൊക്കെ നടന്നതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി തീർച്ചയായിട്ടും ഇത് ക്ഷമിക്കില്ല, മറക്കില്ല, തിരിച്ച് പാഠം പഠിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അടിച്ചത്. മുന്നേ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അടിച്ചത്. അതുകൊണ്ട് ഇന്ന് ലോകത്തിനറിയാം, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന രണ്ട് പേരാണ് ബെഞ്ചമിൻ നെതന്യാഹുവും പിന്നീട് നരേന്ദ്രമോദിയെന്ന്. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടാതെ തൽക്കാലം രക്ഷപ്പെട്ട് മാറി നിൽക്കുകയാണ് തുർക്കി എന്ന് പറഞ്ഞ രാജ്യം. പക്ഷേ പക വീട്ടാനുള്ളത് അവർക്കല്ല, നമുക്കാണ്. നമുക്കിട്ട് പണിയാൻ നോക്കിയതാണ്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും, പാകിസ്ഥാന് ചൈന ആയുധം കൊടുത്തില്ലേ, അമേരിക്ക ആയുധം കൊടുത്തില്ലേ എന്ന്. അവരുടെയൊക്കെ കടം അന്ന് തന്നെ നമ്മൾ തീർത്തതാണ്. കാര്യം ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് നമ്മൾ തകർത്തത്, അവരുടെ വിമാനങ്ങളാണ് തകർത്തത്. അപ്പോൾ അമേരിക്കയെന്ന് ചിലർ ചോദിക്കും. തീർച്ചയായിട്ടും അമേരിക്കയ്ക്കും കൊടുത്തു. നൂർഖാൻ എന്ന് പറഞ്ഞ എയർബേസ്, പാകിസ്ഥാൻ്റെ എയർബേസ്, അത് അമേരിക്കയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ അവിടെയും ബ്രഹ്മോസ് ഇട്ടു. അവർക്കും നല്ല നഷ്ടമുണ്ടായി. അതുകൊണ്ടാണ് ഈ ട്രംപ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സകല വട്ടിൻ്റെയും തുടക്കം അവിടെ വെച്ചാണ്.
അതാണ് ശരിക്കും അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായത്. അപ്പോൾ ചൈനയ്ക്കുള്ളതും അമേരിക്കയ്ക്കുള്ളതും അന്ന് സ്പോട്ടിൽ വെച്ച് നമ്മൾ കൊടുത്തിരുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയത് തുർക്കിയാണ്. അങ്ങനെ ഒരു കടം ബാക്കിയുണ്ട്. തീർച്ചയായിട്ടും നരേന്ദ്രമോദിയുടെ കാലത്ത് തന്നെ തുർക്കിക്കിട്ട് നമ്മൾ നേരിട്ടോ അല്ലാതെയോ പണി കൊടുത്തു എന്നൊരു വാർത്ത കൂടി നമ്മൾ കാണും. ഈ കടമൊന്നും അങ്ങനെ ഒരുപാട് കാലത്തേക്കൊന്നും നീക്കി വെക്കാനുള്ളതല്ല. ഇസ്രായേൽ അവരുടെ കടമൊക്കെ ഒരവസരം കിട്ടിയപ്പോൾ വീട്ടിയപ്പോൾ ഇന്ത്യ അതങ്ങനെ ഒരുപാട് കാലത്തേക്ക് നീട്ടി വെക്കില്ല. തുർക്കിക്കൂടെ ഒരു അടി കിട്ടണം. കാരണം ഈ ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറഞ്ഞ പ്രത്യേക കൂട്ടരുണ്ട്. അത് ഇസ്ലാമിനെ മൊത്തത്തിലല്ല പറയുന്നത്, കുന്തളിപ്പുമായിട്ട് നടക്കുന്നൊരു കൂട്ടരാണ്. അവന്മാർ താൽക്കാലികമായിട്ടെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കണമെങ്കിൽ തുർക്കിക്കിട്ട് കൂടി ഒരെണ്ണം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഖത്തറിനുള്ളത് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഊഴം ഇസ്രായേലിൻ്റെതാണോ ഇന്ത്യയുടേതാണോ എന്ന് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി.